എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആഡ് ചെയ്താണ് നമ്മുടെ ഒരു ചെറിയ വ്ളോഗ് പോലെ എടുത്തേക്കുന്നത്. ഉച്ച തൊട്ടുള്ള ഒരു half day in my life എന്നൊക്കെ പറയാമോ? അങ്ങനെയൊന്നും പറയാനൊന്നും ഇല്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ, സാധനമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാനാണെങ്കിൽ അമ്പലത്തിലെ ഉത്സവത്തിന് ഇങ്ങനെ, ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഉത്സവത്തിന് പോവുകയാണേ. അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു നമുക്ക്, സദ്യ. അപ്പോൾ അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം വൈകിട്ട് ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഉണ്ട്. പിന്നെ അല്ലേ ഞങ്ങൾ പരിപാടിയൊക്കെ എങ്ങനെയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ സദ്യയുടെ കാര്യം പറയണ്ട, കെങ്കേമ സദ്യയായിരുന്നു. എന്നെ ട്രോളുകയൊക്കെ ചെയ്ത്, പിന്നെ പോട്ടെന്നേ, ചേട്ടന്മാരൊക്കെ ട്രോളട്ടെന്നേ. പിന്നാണെങ്കിൽ വൈകുന്നേരമാണെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ ആദ്യം വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പെട്രോൾ അടി കാണിക്കുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? പിന്നാണെങ്കിൽ എൻ്റെ കുറച്ച് കുസലിത പ്രവർത്തികളൊക്കെ കണ്ടില്ലേ, ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുന്നതും നടക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ. ചാരുമൂട്ടിലോട്ടാണ് ആദ്യം പൊക്കോണ്ടിരുന്നത്. കാരണം ചാരുമൂട്ടിൽ ഒരു കടയിൽ കയറണമായിരുന്നു. നന്ദപ്പൻ്റെ മുടി ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഓർത്ത് ക്യാൻസർ സെൻറ്ററിലോട്ട് കുറച്ച് മുടി കൊടുക്കാമെന്നിങ്ങനെ അവിടെ പാർലറിലെ ചേച്ചി എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ നന്ദ കുഞ്ഞല്ലേ, അപ്പോൾ ഇപ്പോഴേ ഒരുപാട് മുടി വേണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇന്നാണെങ്കിൽ കൊടുക്കാൻ പറ്റില്ല, അവൾ സമ്മതിച്ചില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഇന്ന് വെട്ടിയില്ല. പിന്നെ തിരിച്ച് വന്ന വഴിക്ക് ഞാൻ ചായ കുടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചൂടുള്ളി വട, നല്ല അടിപൊളി ചായ. പിന്നാണെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നേരെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയി ഡാൻസൊക്കെ കാണാൻ. അവിടെ ചെന്നപ്പോൾ ഇരിക്കാൻ പോലും സീറ്റ് കിട്ടില്ല. ഈ ചേച്ചിമാരാണെങ്കിൽ ഈ റിബൺ അല്ല, അതൊരു കയറ് പോലെ കളറ്, അതിലിങ്ങനെ ആക്കിയിട്ട് കണ്ണനെയാക്കിയിരുത്തി ആട്ടുകയൊക്കെ ചെയ്തു. അയ്യോ, കണ്ടിട്ട് നല്ല നമുക്ക് എൻ്റെയൊക്കെ കണ്ണ് നിറഞ്ഞു പോയെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. കാരണം എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ കുറച്ച് ഇമോഷണലുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഓരോ പാട്ടൊക്കെ കേൾക്കുമ്പോഴും പെട്ടെന്നൊരു വിഷമം തട്ടുന്നൊരു ഹൃദയം പോലൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നാണെങ്കിൽ അവർ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ചാലക്കുടിക്കാരാണ്, പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവർ ആ സെറ്റപ്പ് ഡാൻസായിരുന്നു. ഞങ്ങൾക്കെല്ലാം, നമ്മുടെ നാട്ടിലെല്ലാവർക്കും എവിടെല്ലാം കിടന്ന ആൾക്കാരാണ് വന്നതെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും തിരക്കൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ല. കാരണം അമ്പലം ഒരു ചെറിയ അമ്പലം, ഒരു കുടുംബക്ഷേത്രമാണ്. പക്ഷെ ഇങ്ങനൊരു പരിപാടി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ തത്തമുന്നയല്ല, നൂറനാട്, ചാരുമൂട്, അങ്ങനെ ആ സൈഡുള്ള എല്ലാ ആൾക്കാരും ഈ പരിപാടി കാണാൻ വന്നു. അതുകൊണ്ട് നമുക്കൊക്കെ ചെന്നപ്പോൾ സീറ്റ് പോലും കിട്ടില്ല. 7 മണിക്ക് പരിപാടി തുടങ്ങിയെങ്കിൽ ഞങ്ങളൊരു 7:30 ആയപ്പോൾ ചെന്നേ. പക്ഷെ എന്നാലും ഇത്രയും തിരക്കായിപ്പോയി. കണ്ടില്ലേ, ഒരു പ്രോഗ്രാം വരുമ്പോഴല്ലേ ഇത്രയും ആൾക്കാരൊക്കെ ഒത്തുകൂടുന്നത്. അവിടെ ചെന്നുകൊണ്ട് പിന്നെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം എല്ലാവരെയും നമ്മൾ കണ്ട് സംസാരിച്ച്, പിന്നാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരും ഉണ്ടായിരുന്നേ, വന്ന് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങൾ കണ്ട് ഇങ്ങനെ പുറത്തോട്ട് ഒരുപാട് വ്യൂവേഴ്സ് ആകുമ്പോഴാണ് എന്താ എല്ലാവരിലും എത്തുന്നത്, നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും നമ്മളെ കാണുന്നത്, മിണ്ടുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നാണെ നന്ദപ്പൻ കണ്ടില്ലേ കൈ കെട്ടി, ഞാൻ കൈ കെട്ടി സോനു കൈ കെട്ടി നിൽക്കുന്നതുകൊണ്ട് നന്ദപ്പനും കൈ കെട്ടി നിൽക്കുകയാണ്. അവൾ ഇവൾക്ക് ഈ ആൾക്കാരെ കാണുന്നത് ഭയങ്കര പേടി. കാരണം ഞാനും അവളും മാത്രമാണ് പകൽ മൊത്തം വീട്ടിൽ. സോനു അങ്ങ് ക്ലാസ്സിന് പോയി, അച്ഛനങ്ങ് ജോലിക്ക് പോയി കഴിഞ്ഞാലേ പിന്നെ ഞാനും അവളും മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഇരുന്ന്. അപ്പം ഞാൻ വീടുമെന്ന് പറയുന്ന ഒരു ലോകത്താണ് അവൾ. ഇങ്ങനെ ഇടയ്ക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇത്രയും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവൾക്ക് ചെറിയൊരു പേടിയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒറ്റയ്ക്ക് വളരുന്ന പിള്ളേർക്കൊക്കെ അങ്ങനെ ആയിരിക്കും പൊതുവേ, അങ്ങനെ ആണെന്നാണ്. ഞാനാണെങ്കിൽ ഇവളാദ്യം വലുതായിട്ട് സംസാരിക്കത്തുമില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ചൊരു വട്ടം ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അതിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന, അടുത്ത് പിള്ളേരാരുമില്ല, നമ്മൾ വേറെ ഫാമിലി വലിയ അങ്ങനെയുള്ള ഒരാൾക്കാരുമായിട്ടൊന്നും എപ്പോഴും കാണുന്നേ സംസാരിക്കുന്നതൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ടാണ് അവൾ സംസാരിക്കാൻ വൈകുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ എന്നാലും ഇപ്പോൾ ഭയങ്കര സംസാരമാണ് കേട്ടോ. ഇപ്പം സംസാരം ഒരു 5 മിനിറ്റ് മിണ്ടായിരിക്കടി എന്ന് പറയേണ്ട അവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, ഇവർ ഈ സാധനം ഇങ്ങനെ കറക്കി കറക്കി കൃഷ്ണനെ ഇരുത്താൻ വേണ്ടിയാണ്. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് നമുക്ക് പറയാൻ എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്നറിയത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.